നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെയും തൃശൂർ ശാന്തിഗിരി ആശ്രമത്തിന്റെയും ആഭിമുഖ്യത്തിൽ മേലൂരിൽ സിദ്ധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചാലക്കുടി നഗരസഭയുടെ അധീനതയിലുള്ള പുതുച്ചിറക്കുളം നിലവിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കി ഏറ്റെടുക്കാൻ നഗരസഭാ കൗൺസിൽ. മന്നാർ കടലിടുക്കിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് തീവ്രവും ശക്തവുമായ മഴയ്ക്ക് സാധ്യത. വാർത്തകൾ വിശദമായി. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകി.
മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ബില്ലിനാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. അടുത്ത ആഴ്ച ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. സെപ്റ്റംബറിലാണ് രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ രാജ്യത്ത് നിയമസഭ, പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ ഒറ്റ തവണ ആക്കാനാണ് ബില്ലിൽ ലക്ഷ്യമിടുന്നത്. ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ശേഷം നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നടത്താനാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതതല സമിതിയുടെ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി ഒറ്റ വോട്ടർ പട്ടികയും ഒറ്റ തിരിച്ചറിയൽ കാർഡും വേണം.
ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെയും തൃശൂർ ശാന്തിഗിരി ആശ്രമത്തിന്റെയും ആഭിമുഖ്യത്തിൽ മേലൂരിൽ സിദ്ധ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
സെയിന്റ് ജോസഫ് പള്ളി പാരീഷ് ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മേലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പോളി പുളിക്കൻ നിർവഹിച്ചു.
Chalakudy town rotary club president P D Dinesh അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ശാന്തിഗിരി മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധനയും രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. സൈറ്റ് സേവേഴ്സ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ മേലൂരിലെ ഡ്രൈവർമാർക്ക് വേണ്ടി നേത്ര പരിശോധനയും സൗജന്യ കണ്ണട വിതരണവും നടത്തി. Rotary club secretary advocate Kunjumon, Melur പള്ളി കൊച്ചച്ചൻ ഫാദർ ജോസഫ് മേച്ചേരി, ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമി മുക്തചിത്ത ജ്ഞാനതപസി, റോട്ടറി ക്ലബ്ബ് അംഗങ്ങളായ സലീം മനപ്പറമ്പിൽ, ഗിരീഷ് ഇടമറുക്, അഡ്വക്കേറ്റ് സുനിലൻ കളരിക്കൽ, സജ്ലേഷ് ബാലൻ, അനീഷ് കുഞ്ഞപ്പൻ, advocate Sunny Davis, Rotary Club community service director Jeeson Chacko എന്നിവർ സംസാരിച്ചു.
മേലൂർ പഞ്ചായത്ത് മെമ്പർ.
നിങ്ങളേവർക്കും അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രസിഡന്റ് ഏഹ്, സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്, മറ്റ് ക്യാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി.
ശാന്തിഗിരി ആശ്രമത്തിലും പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള ആശ്രമത്തിന്റെ
വർഷം വിവിധ മേഖലകളിൽ നമ്മൾ പല ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്യാമ്പിന്റെ പ്രത്യേകതയാണ് ഞാൻ വളരെ സ്നേഹ.
ചാലക്കുടി നഗരസഭയുടെ അധീനതയിലുള്ള പുതുച്ചിറക്കുളം നിലവിലുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കി ഏറ്റെടുക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചു.
കയ്യേറ്റക്കാരോട് വിട്ടൊഴിയാൻ നഗരസഭാ സെക്രട്ടറി നൽകിയ ഉത്തരവിനെതിരെ കക്ഷികൾ ഇരിങ്ങാലക്കുട ആർ ഡി ഒയ്ക്ക് നൽകിയ അപ്പീൽ പരാതി തള്ളിയ സാഹചര്യത്തിലാണ് കയ്യേറ്റം ഒഴിവാക്കാൻ കൗൺസിൽ തീരുമാനിച്ചത്. കയ്യേറ്റക്കാരായ കക്ഷികളുടെ കുടുംബാംഗങ്ങൾക്ക് ഭൂമിയും വീടും ഉള്ളതിനാലും ചിലർ വർക്ക്ഷോപ്പ് ഉൾപ്പെടെ സ്ഥാപനങ്ങൾ നടത്തുന്നതിനാലും മറ്റൊരാൾ ഭൂരഹിതനോ ഭവനരഹിതനോ അല്ല എന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിനാലാണ് ഇവരുടെ അപേക്ഷ നിരസിക്കുന്നതെന്നും ഇവരുടെ ആവശ്യം സർക്കാർ ഭൂമി സംരക്ഷിക്കുക എന്ന പൊതു താൽപര്യത്തിന് വിരുദ്ധമാണ് എന്നാണ് ആർ ഡി ഒ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ചാലക്കുടിയുടെ പട്ടണ ഹൃദയത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളിൽ ഒന്നായിരുന്ന ഒരു ഏക്കറോളം വരുന്ന പുതുച്ചിറക്കുളം കയ്യേറ്റം ഒഴിവാക്കി കുളം നവീകരിക്കുന്നതിനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ആസൂത്രണ സമിതി ചേരാനും ജനുവരി രണ്ട് മുതൽ പത്തൊൻപത് വരെ വാർഡ് സഭകൾ ചേരാനും ജനുവരി പതിനേഴിനകം അന്തിമ പദ്ധതിക്ക് അംഗീകാരം നേടാനും കൗൺസിൽ തീരുമാനിച്ചു. നഗരസഭാ വാർഷിക പദ്ധതി വഴി നടപ്പാക്കുന്ന യോഗ പരിശീലനം വിവിധ സ്ഥലങ്ങളിൽ ആരംഭിക്കാനും കൗൺസിൽ തീരുമാനിച്ചു. ഇതിനുള്ള യോഗ പരിശീലകരെ നിയമിക്കും. ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു.
C P M Kodakara area പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു.
അളഗപ്പ നഗർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. T A Ramakrishnan, K J Dixon, Saritha Rajesh, P R Prasadan എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. ജില്ലാ ഏരിയ കമ്മിറ്റി അംഗങ്ങളും കൊടകര ഏരിയയിലെ പതിമൂന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി തെരഞ്ഞെടുത്ത നൂറ്റി നാൽപ്പത്തിയഞ്ച് പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഏരിയ സെക്രട്ടറി അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിൽ പ്രതിനിധികളുടെ ചർച്ച, പുതിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടറി തെരഞ്ഞെടുപ്പ് എന്നിവ വെള്ളിയാഴ്ച നടക്കും. ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് ചുവപ്പ് സേന മാർച്ച്, പ്രകടനം, തുടർന്ന് പൊതുയോഗം എന്നിവ ഉണ്ടാകും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പൊതുയോഗം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്യും.
വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ അവരുടെ മുൻകൈ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പൊ നമുക്കറിയാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ തകിടം മറിയുന്ന, നിലംപൊത്തുന്ന സാഹചര്യമുണ്ടായി. സോഷ്യലിസ്റ്റ് ചേരി നേരിട്ട തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന സാഹചര്യം രൂപപ്പെടുകയുണ്ടായി. ഇന്നും ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണമായും അതിജീവനം നടത്തി മുന്നോട്ട് വന്നിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഒരു വസ്തുതയായി നിലനിൽക്കുക. നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലേ?
ഇനിയൊരു ഇടവേള.